പ്രിയ മാധ്യമ സഹോദരരെ, കേരളത്തിലെ ആയുർവേദ മേഖലയിൽ ആയുർവേദ, സിദ്ധം, യുനാനി, ഹോമിയോ, അതിനുപരിയായി നാട്ടുവൈദ്യം ഉൾപ്പെടെയുള്ളവരുടെ ആയുഷ് മേഖലയിലെ സ്വതന്ത്ര സംഘടനകളുടെ നേതൃത്വത്തിൽ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് 10 ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരു വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചിരിക്കുകയാണ്. വാഹന പ്രചരണ ജാഥ ഈ ഞായറാഴ്ച, 5-ാം തീയതി ഞായറാഴ്ച കാലത്തെ 10 മണിക്ക് കാസർഗോഡ് MP ബഹുമാനപ്പെട്ട കെ രാജ്മോഹൻ ഉണ്ണിത്താൻ അവർകളാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഈ ജാഥ 10-ാം തീയതി തിരുവനന്തപുരത്ത് സമാപിക്കും. സമാപന സമ്മേളനം മുൻ മന്ത്രി സി ദിവാകരൻ അവർകളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അവിടുത്തെ നഗരസഭ ചെയർപേഴ്സൺ പങ്കെടുക്കുന്നുണ്ട്, വാർഡ് കൗൺസിലർ പങ്കെടുക്കുന്നുണ്ട്, മറ്റ് രാഷ്ട്രീയ സാമൂഹിക മേഖലയിലുള്ളവർ, NCPയുടെ ദേശീയ ജനറൽ സെക്രട്ടറി NA Muhammad Kutty, Madhu Kulathur തുടങ്ങി ഒട്ടനവധി പേർ ആ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കും. അപ്പം ഞങ്ങളുടെ ആവശ്യങ്ങളിൽ 10 ആവശ്യങ്ങളാണുള്ളത്. ആവശ്യങ്ങളെല്ലാം ഇതിൽ നോട്ടീസിലും ഒക്കെ വച്ചിട്ടുണ്ട്. കാര്യം നിങ്ങളെ ഒന്നും കൂടി ബോറടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഈ പരിപാടി നമ്മുടെ മേഖലയിൽ നടക്കുന്ന ചില വിഷയങ്ങൾ, ഈ തൊഴിലുമായി ബന്ധപ്പെട്ട് തൊഴിലിടങ്ങളിൽ നടക്കുന്ന ചില പ്രശ്നങ്ങൾ, അതിനുപരിയായി സേവന വേതന വ്യവസ്ഥകളുടെ ചില പ്രശ്നങ്ങൾ, ഗവൺമെൻറ് സേവന വേതന വ്യവസ്ഥയൊക്കെ പ്രഖ്യാപിച്ച് ക്ലിയറാക്കിയിട്ടുണ്ടെങ്കിലും യഥാവിധി ഈ തൊഴിലാളികൾക്ക് ന്യായമായ സേവന വേതന വ്യവസ്ഥ കിട്ടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പാരമ്പര്യ വൈദ്യന്മാർ, പാരമ്പര്യ നാട്ടുവൈദ്യന്മാർ, ഇവരെ സംബന്ധിച്ച് ഒരു 50,000-ന് താഴെയുള്ള പാരമ്പര്യ യഥാർത്ഥ നാട്ടുവൈദ്യന്മാരുണ്ട്. ഇവരെ സംബന്ധിച്ച് ഭയവിഹ്വലരായിരിക്കുന്നൊരവസ്ഥയാണുള്ളത്. നമ്മുടെ മെഡിക്കൽ ബില്ല് പാസ്സായതോടുകൂടി ഇവർക്ക് ചികിത്സിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം നിലവിലുണ്ട്. അപ്പം നിരന്തരമായ ഗവൺമെൻറ്റുമായി ചർച്ച നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ 2020-ൽ പാരമ്പര്യ വൈദ്യന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഗവൺമെൻറ് തൊഴിൽ മേഖലയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്, അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും അവർക്ക് വേണ്ടത്ര ചികിത്സിക്കാൻ കഴിയുന്നില്ല. ഉദ്യോഗസ്ഥരുടെ ഒരു കടന്നുകയറ്റം, അറസ്റ്റ് ചെയ്യൽ, പിടിച്ചുകൊണ്ടുപോകൽ, അങ്ങനെ മാനഹാനി ഉണ്ടാകുന്ന വിധത്തിലുള്ള ചില പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്.
അപ്പോൾ ഇതിന് വേണ്ടി ഇവർക്കൊരു പ്രത്യേക കൗൺസിൽ രൂപീകരിക്കണമെന്നുള്ളതാണ് ഗവൺമെൻറ്റുമായിട്ടുള്ള അടുത്ത ഒരു ആവശ്യം ഞങ്ങളുടെ. അതിന് നിരന്തരമായ നിവേദനങ്ങളൊക്കെ നൽകിക്കൊണ്ടിരിക്കുകയാണ്, ഗവൺമെൻറ്റുമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനുപരിയായി ആയുർവേദ മേഖലയിൽ അല്ലെങ്കിൽ ആയുഷ് മേഖലയെ കേരള ഗവൺമെൻറ് തൊഴിലായി അംഗീകരിച്ചിട്ടുണ്ട്. എന്നാൽ കേന്ദ്ര ഗവൺമെൻറ് തൊഴിലായി അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ തൊഴിലായി അംഗീകരിപ്പിക്കുന്നതിന് ഞങ്ങൾ ഫെബ്രുവരിയിൽ പാർലമെൻറ്റ് മാർച്ചും പ്രധാനമന്ത്രി, ആരോഗ്യവകുപ്പ് മന്ത്രി, തൊഴിൽ വകുപ്പ് മന്ത്രി എന്നിവരുമായി ചർച്ച നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇതിന് ആധാരമെന്ന് പറയുന്ന കഴിഞ്ഞ കോവിഡാണ്. കോവിഡ് കാലത്ത് ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് വഴി നമുക്ക് പല ആനുകൂല്യങ്ങളൊക്കെ കിട്ടി. പക്ഷേ ഈ ഞങ്ങളുടെ മേഖലക്കാർക്ക് കിട്ടിയില്ല. അതിൻ്റെ കാരണം അതിൽ വന്നിട്ടുള്ള ആ ഫാറം പൂരിപ്പിച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ മേഖല ടിക്ക് ചെയ്യാനില്ല. ഒന്നുകിൽ കൂലിവേലയെന്ന് എഴുതി കൊടുക്കണം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മേഖല എഴുതി കൊടുക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. അത് തൊഴിലായി അംഗീകരിക്കാത്തതിൻ്റെ അഭാവത്തിലാണ് ഇത്തരം വിഷയങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ കേന്ദ്രത്തെ കൊണ്ട് തൊഴിലായി അംഗീകരിപ്പിക്കുക എന്നുള്ളതുമാണ് മറ്റൊരു പ്രധാനപ്പെട്ട ഞങ്ങളുടെ ആവശ്യം. അപ്പോൾ ഇങ്ങനെ പത്തന ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആണ് 5-ാം തീയതി മുതൽ 10-ാം തീയതി വരെ സംസ്ഥാനത്ത് എല്ലാ ജില്ലകളെ സ്പർശിച്ചുകൊണ്ട് ഒരു ജാഥ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ജാഥയിൽ പ്രധാനമായി ഞങ്ങളുടെ അംഗങ്ങൾ പങ്കെടുക്കുക മാത്രമല്ല, ഇപ്പോൾ പാരമ്പര്യ വൈദ്യന്മാർ, കമ്പനികളിൽ പണിയെടുക്കുന്നവർ, റെപ്രസെൻറ്റേറ്റീവുമാർ, തെറാപ്പിസ്റ്റുകൾ, പച്ചമരുന്ന് ശേഖരണക്കാർ, വിതരണക്കാർ, ചെറുകിട കൃഷിക്കാർ അടക്കമുള്ളവരുടെ യാതനകൾ, അവരുടെ പ്രശ്നങ്ങൾ നിവേദനത്തിലൂടെ സ്വീകരിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ആൾക്കാരുടെ അഭിപ്രായ സ്വരൂപീകരണത്തിന് ശേഷമാണ് കേന്ദ്ര ഗവൺമെൻറ്റിന് ഞങ്ങളൊരു മെമ്മോറാണ്ടം തയ്യാറാക്കി കൊടുക്കാൻ തയ്യാറായിരിക്കുന്നു. അപ്പം അങ്ങനെ കൂടി ഒരു കാര്യമുണ്ട്. അല്ല വെറുതെ ഒരു ജാഥ നടത്തി പോവുക, അല്ലെങ്കിൽ ഞങ്ങളുടെ തൊഴിലിടങ്ങളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ മാത്രം പരിഹരിക്കുക എന്നുള്ളതല്ല. ഇത്തരം ആവശ്യങ്ങൾ കൂടി അത് എല്ലാ പേരിൽ നിന്നും, എല്ലാ തൊഴിലാളി വിഭാഗങ്ങളിൽ നിന്നും, തൊഴിലാളികളിൽ നിന്നും നേരിട്ട് ശേഖരിച്ചുകൊണ്ടാണ് ഈ മെമ്മോറാണ്ടം തയ്യാറാക്കി കേന്ദ്ര ഗവൺമെൻറ്റിന് ഞങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വാർത്ത ആയുർവേദവും ആയുഷും ഒക്കെ ഇപ്പോൾ തിളങ്ങി നിൽക്കുന്ന സമയമാണല്ലോ. ആ സമയത്ത് തൊഴിലാളികൾ അനുഭവിക്കുന്ന ഈ പ്രശ്നങ്ങൾ, അതിന് പരിഹാരം കണ്ടെത്തണമെന്നുള്ളത് കൊണ്ട് നിങ്ങളെല്ലാവരും ദയവായി ഞങ്ങളുടെ ഈ വാർത്ത സംസ്ഥാനത്തുടനീളം എത്തത്തക്ക വിധത്തിലുള്ള ഒരു സംവിധാനമുണ്ടാക്കി ഞങ്ങളെ സഹായിക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ചോദിച്ചോളൂ.
ആയുർവേദത്തിലെ ആയുർവേദ മേഖലയിൽ ഇത് എങ്ങനെ കരാർക്കാരാണോ അല്ല, ഏത് വിഭാഗം തൊഴിലാളികളാണ് ഇതിലുള്ളത്?
ആ. ആ. എല്ലാ വിഭാഗം തൊഴിലാളികളുമുണ്ട്.
ഡോക്ടർമാർ,
ഡോക്ടർമാർ വരില്ല. തൊഴിലാളി എന്ന് പറയുമ്പോൾ ഡോക്ടർ വരില്ലല്ലോ. ഇതിൽ ഡോക്ടർമാരും വേറെ വിഭാഗമാണ്. ഇതിൽ വരുന്നത് കമ്പനികൾ ജീവനക്കാർ വരും, കമ്പനികളിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ.
ജീവനക്കാർ വരും,
രണ്ടാമതായി നമ്മുടെ റെപ്രസെൻറ്റേറ്റീവുമാർ, ആയുർവേദ കമ്പനികളിലും അതുപോലെ പണിയെടുക്കുന്ന ഒട്ടനവധി ഫാർമസിസ്റ്റ്, നഴ്സ് മാരടക്കമുള്ളവരുണ്ട്.
സിദ്ധ മർമാണി അതെല്ലാം വരും.
ഏതാ
സിദ്ധ വൈദ്യം,
ആ വൈദ്യത്തിലുള്ളതും ആയുഷിൻ്റെ കീഴിലാണ്. അപ്പോൾ ഹോമിയോ വരെയുള്ളവരെയാണ് നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഹോമിയോ വരും.
ആ ഹോമിയോ മരുന്ന് ആയുഷിൽ ആയുർവേദ, സിദ്ധ, യുനാനി, ഹോമിയോ, യോഗ, അങ്ങനെ ഒരു വിഭാഗം എല്ലാം കൂടി ചേർത്താണ് ആയുഷ്.
യോഗ.
എത്ര പേരുണ്ടാവും ഇതിനകത്ത്?
കേരളത്തിൽ 3 ലക്ഷം തൊഴിലാളികളാണുള്ളത്.
അല്ല, അത്
126 കമ്പനികളായിരുന്നു. അത് GMP മാനദണ്ഡം വന്നപ്പോൾ ഇപ്പോൾ 900 കമ്പനികളായി ശുഷ്കിച്ചു. ആ മാനദണ്ഡത്തിൽ എത്തിച്ചേരാൻ കഴിയാത്തിട്ട് വൻകിട
അല്ല, മോഹൻജി പറഞ്ഞതിലൊരു തിരുത്ത് പറയേണ്ടതുണ്ട്. 3 ലക്ഷം കേരളത്തിന് പുറത്തുള്ള ആൾക്കാർ, ആയുർവേദ തെറാപ്പിസ്റ്റുകൾ ഒരു 4.5 ലക്ഷത്തോളം ആൾക്കാർ കേരളത്തിന് പുറത്ത് വർക്ക് ചെയ്യുന്നുണ്ട്.
ഈ
കേരളത്തിന് പുറത്ത് പറഞ്ഞാൽ കേരളീയരാണോ?
കേരളത്തിന് ഇന്ത്യക്ക് വിവിധ ഭാഗങ്ങളിലും വിദേശത്തും
അതെ, അത് കേരളത്തിന് പുറത്ത് എന്ന് പറഞ്ഞാൽ മലയാളികൾ വർക്ക് ചെയ്യുന്ന
മലയാളി മലയാളി
മലയാളികൾ, അതായത് കേരള സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റാണ് ഈ പഞ്ചകർമ്മ. ഈ കേരള ക്ഷമിക്കണം, കേരള സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റ് എന്നറിയപ്പെടുന്ന ഈ പഞ്ചകർമ്മേനെ വികസിപ്പിച്ചത് കേരളത്തിലെ പഴയ വൈദ്യന്മാരാണ്.
പറഞ്ഞു പറഞ്ഞു.
ഈ പഴയ വൈദ്യന്മാരെ ഇപ്പോൾ അപ്രസക്തമാക്കിക്കൊണ്ട് പുതിയ ആൾക്കാർ വന്നിട്ട് കുറേ എന്താ പറയുക, നമ്മൾ പറയില്ല, ഇൻവേഷൻ നടത്തിക്കൊണ്ടാണ് ശരിയായ രീതിയിലുള്ള ഒരു അവബോധമില്ലാത്തത്. ഞാൻ എല്ലാ പത്രസുഹൃത്തുക്കളെയും ക്ഷണിക്കണ ഒരു കാര്യത്തിൽ ക്ഷണിക്കുകയാണ്, നിങ്ങൾക്ക് ആയുർവേദ മേഖലയിൽ ഫോക്കസ് ചെയ്താൽ ഇഷ്ടംപോലെ സ്കൂപ്പ് വാർത്തകൾ കിട്ടും. കാരണം അവർ ഒന്ന് അവഗണന നേരിടുന്നൊരു വർഗമാണ്, രണ്ട് ഈ കേരളത്തിൽ ലീഗൽ സെൻറ്ററിനേക്കാൾ ഇല്ലീഗൽ സെൻറ്ററുകൾ ഏറ്റവും കൂടുതലുള്ള സ്ഥലമാണ് കേരളം, പ്രത്യേകിച്ച് എറണാകുളം ജില്ല. ഇതെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയുർവേദത്തെ വ്യഭിചരിക്കുന്ന രീതിയിലേക്ക് വരെ പോയിട്ടുള്ള അനുഭവങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. ഞങ്ങളാരും അതിന് സപ്പോർട്ട് ചെയ്യുന്നവരല്ല. പക്ഷേ അതിൻ്റെ പേരും പറഞ്ഞിട്ട് ഈ കുട്ടികൾക്ക് പൈസ കൊടുക്കുന്നില്ല. ആയുർവേദ ഞാൻ എൻ്റെ ദൗത്യം, ഞാൻ ആയുർവേദ തെറാപ്പിസ്റ്റാണ്. All India Ayurveda Employees and Therapist അസോസിയേഷൻ്റെ പ്രതിനിധിയാണ്. ഈ കോൺഫെഡറേഷൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഈ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഇദ്ദേഹം സർവ എന്ന് പറയുന്ന സംഘടനയുടെ ജനറൽ സെക്രട്ടറിയാണ്. ഞാൻ All India Ayurveda Employees Therapist അസോസിയേഷൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. പേര് ഷാജൻ കാവേരി. ഇപ്പം നാം പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ പത്രമാധ്യമങ്ങളൊന്നും കാര്യമായി ആയുർവേദക്കാർക്ക് വേണ്ടിയിട്ടൊന്നും കാര്യമായ സ്കൂപ്പോ വാർത്തകളൊന്നും ചെയ്യുന്നില്ല. പക്ഷെ ഞാൻ പലരോടും പറയുമ്പോഴും അവർ എന്താ പിന്മാറുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഉടമകളുടെ പരസ്യം കാണുമ്പോൾ മെല്ലെ പിന്മാറുന്ന ഒരു അനുഭവമാണ് കാണുന്നത്. കാരണം ഇപ്പോൾ അതൊന്നും അത്ര പ്രസക്തമല്ല. ഇപ്പോൾ ഉടമകളൊന്നും കാര്യമായിട്ട് ശരിയായ രീതിയിൽ ഈ വിദേശികൾ വരുമ്പോൾ കൃത്യമായ ഒരു മോണിറ്ററിങ്ങോ കൃത്യമായ ഒരു ഒഴിച്ചിൽ സംവിധാനങ്ങളോ ഇല്ല എന്ന് വളരെ ദയനീയമായി പറയേണ്ടി വരും. കാരണം വെറും കേവലം പഠിച്ചിറങ്ങിയവരെ മാത്രമാണ് കേരളത്തിനകത്ത് നിങ്ങൾ നോക്കിക്കോളൂ 85-90% ആൾക്കാരും പ്രവർത്തിക്കുന്നത് എക്സ്പീരിയൻസ് ഇല്ലാത്ത തെറാപ്പിസ്റ്റുകളാണ്. പഠിച്ചിറങ്ങുക, അവരെ നേരെ വിളിക്കുക, 5000 റുപ്യ കൊടുക്കുക, അല്ലെങ്കിൽ 8000 റുപ്യ കൊടുക്കുക. മിനിമം വേതനം എന്ന് പറഞ്ഞൊരു സാധനം നമ്മൾ നടപ്പിലാക്കിയിട്ടുണ്ട്, കേരള സർക്കാർ നടപ്പിലാക്കിയിട്ടുണ്ട്. പക്ഷെ അതിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുമ്പോൾ ഉടമകൾ ഈ മിനിമം വേതന ഉപദേശ സമിതിയിലെ രാഷ്ട്രീയക്കാരനെ സ്വാധീനിച്ചുകൊണ്ട് പലപ്പോഴും ഇതിനെ നിഷ്പ്രഭമാക്കാറാണ് പതിവ്. അവർ ചെന്ന് നോട്ടീസ് കൊടുത്താൽ പോലും അതിനൊരു വിലയില്ലാത്തൊരവസ്ഥയാണ്. ലേബർ ഡിപ്പാർട്ട്മെൻറ്റിനെ അവഹേളിക്കുന്ന അവസ്ഥയാണ് ഉടമകൾ ചെയ്യുന്നത്. ഇന്നും കേരളത്തിൽ ഓരോ ഇൻ്റർവ്യൂ എടുക്കുമ്പോഴും ഇൻ്റർവ്യൂവിലൊന്നും കാര്യമായിട്ട് മറ്റേ കുട്ടി പറഞ്ഞത് 12,000 റുപ്യ തരാമെന്നാണ്, നിങ്ങൾക്ക് എത്രയാണ് വേണ്ടതെന്ന് ചോദിക്കണ ഒരു നോൺ പ്രൊഫഷണൽ ആക്ടിവിറ്റീസ് കൂടി ഉടമകളുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. ഇപ്പം ഞാനിത് അനുഭവത്തിൽ പറയാൻ കാരണം 22 വർഷമായിട്ട് ഞാൻ തെറാപ്പിസ്റ്റാണ്. അപ്പോൾ അതിനു മുമ്പ് ഞാൻ കുറച്ച് കാലം പത്രത്തിൻ്റെ ഭാഗമായിട്ട് വർക്ക് ചെയ്തിരുന്നു, മാധ്യമത്തിലുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പറയാനായിട്ട് നമ്മുടെ സുഹൃത്തുക്കളോട് പറഞ്ഞാൽ പോലും ഉടമകളെ പേടിച്ചിട്ടോ അല്ലെങ്കിൽ ഉടമകളുടെ സംഘടനകളെ അവർ കുറച്ചുകൂടി സ്ട്രോങ് ആണ്, ശക്തരാണ്, പൈസ അത്യാവശ്യമുള്ള സാധനമാണ്. ഞങ്ങൾക്കെതിരെ ഇപ്പോൾ തുറന്നു പറയണതിൻ്റെ ഒരു കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് മുന്നിലാണ് ഇത് തുറന്നു പറയാൻ പറ്റിയ ഏറ്റവും സമയം. അതായത് ഞങ്ങളെ ഒന്നുകിൽ നാണം കെടുത്താനായിട്ട് പെണ്ണുങ്ങളുടെ ബന്ധം ആരോപിക്കുക, ഇല്ലെങ്കിൽ ഞങ്ങളെ അവനെ കൈക്കൂലി വാങ്ങി എന്ന് പറഞ്ഞിട്ട് വെറുതെ കിംവദന്തി പ്രചരിപ്പിക്കുക. അതിനുവേണ്ടി മാത്രം ഓണർമാരുടെ സൈഡിൽ നിന്ന് പലപ്പോഴും ഉണ്ടാവുന്നുണ്ട്. ഇതൊക്കെ സത്യമായ സംഭവമാണ് ഇപ്പോൾ വിളിച്ചു പറയുന്നത്. തെളിവ് സഹിതം ഞാൻ തരാൻ തയ്യാറാണ്, ഞാനൊരു പത്രക്കാരനായിരുന്നു. അപ്പോൾ അത് തരാൻ നമ്മൾ തയ്യാറാണ്. പക്ഷേ ഇത് നല്ല രീതിയിലൊരു സ്കൂപ്പ് വാർത്തകളായിട്ട് നടക്കണം. ഇത് കഴിഞ്ഞാലും ഇതിനെ അവഗണിക്കരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. കിട്ടുന്നില്ല കേരളത്തിൽ. ഇവിടെ 23-ലും 2019-ലും ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല,
ഇത് പ്രൈവറ്റും പബ്ലിക്കും രണ്ടും നിങ്ങളുടെ കൂടെ ഉണ്ടല്ലേ?
ആ കൂടെ ഉണ്ട്, പബ്ലിക്കും ഉണ്ട്. അതായത്
അല്ല, പബ്ലിക് എന്ന് പറഞ്ഞാൽ സർക്കാരില്ല കേട്ടോ.
ഗവൺമെൻറ് സർട്ടിഫിക്കറ്റുള്ള കുട്ടികളുമുണ്ട്, പ്രൈവറ്റ് മേഖലയിൽ പഠിച്ച് വന്ന സർട്ടിഫിക്കറ്റ് കുട്ടികളുമുണ്ട്.
ഈ ഗവൺമെൻറ് ആയുർവേദ കോളേജ് ഹോസ്പിറ്റൽ അതിൽ പെടുമോ?
അതിലില്ല, അത് ഉൾപ്പെടുത്തില്ല.
ഇല്ല, വരില്ല വരില്ല. അല്ല, ഇതിൽ രണ്ട് വിഷയങ്ങളുണ്ട്. ഒന്ന്, ഇപ്പോൾ ഒരു 5 വർഷം മുമ്പ് വരെ നമ്മുടെ ഈ ആയുർവേദ തെറാപ്പിസ്റ്റിനെയും അതുപോലെ തന്നെ ഫാർമസിസ്റ്റിനെയും നഴ്സിനെയൊക്കെ എടുത്തിരുന്നത് നമ്മൾ 3 ആയുർവേദ കോളേജുകളിൽ 50-50 കോഴ്സ് വെച്ച് നടത്തി 2 പേർ തോപ്പിച്ച് ബാക്കിയുള്ള 48 പേര് ജയിച്ചാൽ ഇത് സർക്കാർ എടുക്കുകയാണ് അവരെ ജോലിക്കാരായിട്ട്. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. ഏകീകൃതമായി നമുക്ക് യൂണിവേഴ്സിറ്റി അന്ന് അംഗീകാരമില്ല. ഇങ്ങനെ എടുത്തിരുന്നവർ റിട്ടയർഡ് ആയി കഴിഞ്ഞാൽ പിന്നെ അവർ ഫാർമസിസ്റ്റ് അല്ല, അല്ലെങ്കിൽ നഴ്സല്ല, ഒന്നുമല്ല, സർട്ടിഫിക്കറ്റ് ഇല്ല. പക്ഷെ ഇപ്പോൾ ആതറൈസേഷൻ മാറിയല്ലോ, യൂണിവേഴ്സിറ്റി അംഗീകരിച്ചു, കോഴ്സുകൾ നടക്കുകയാണ്. അപ്പോൾ യൂണിവേഴ്സിറ്റി അംഗീകരിച്ച് കിട്ടുന്നവരും അല്ലാതെ തന്നെ ഇത് പ്രായോഗികമായി പഠിച്ചു വന്നവരുമുണ്ട്. ഇപ്പോൾ വൈദ്യന്മാരുടെ നിന്ന് പഠിച്ചവർ, ഡോക്ടർമാരുടെ നിന്ന് പഠിച്ചവർ, അങ്ങനെയുള്ളവരുണ്ട്.
പക്ഷെ അവർക്ക് നമ്മുടെ പുതിയ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് നിയമം വന്നല്ലോ, വന്നതോടുകൂടി മെഡിക്കൽ ബില്ല് വന്നതോടുകൂടി അവരെയൊക്കെ വിഷയങ്ങൾ വല്ലാത്തൊരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഡോക്ടർമാർ ചോദിക്കുന്നത് എൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടോ? ഇല്ല. അപ്പോൾ പിന്നെ എങ്ങനെ പ്രാക്ടീസ് ചെയ്യുക, എങ്ങനെ അവർ വർക്ക് ചെയ്യുക? അപ്പോൾ ഇങ്ങനെയൊക്കെ ചില വിഷയങ്ങൾ ഈ ഇതിനകത്തുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് തൊഴിലാളികളെയും പാരമ്പര്യ വൈദ്യന്മാരെ അടക്കമുള്ളവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതിനു വേണ്ടി ഒരു കൗൺസിൽ രൂപീകരിക്കണം.
അല്ല, യോഗ്യത സർട്ടിഫിക്കറ്റ് നിർബന്ധം തന്നെയല്ലേ എന്തായാലും?
ഏതാ
യോഗ്യത സർട്ടിഫിക്കറ്റ് ഇതിനും.
നിർബന്ധമാണ്.
യോഗ്യതാ സർട്ടിഫിക്കറ്റ് വേണം, പ്രായോഗിക പരിജ്ഞാനവും വേണം. ഇത് രണ്ടും കൂടി കൂട്ടിക്കലർത്തിയെങ്കിലേ കാര്യം നടക്കൂ.
അതിലൊരു അപാകത കൂടി ഞാൻ മോഹൻജിനെ കടത്തിവിട്ടിക്കൊണ്ടല്ല. അപ്പോൾ അത് വെച്ചാൽ ഇപ്പം ഇവിടുത്തെ ആയുർവേദ കോളേജിലൊക്കെ പഠിക്കുന്ന ആൾക്കാർ, അറ്റൻഡർമാർ, പിയൂൺമാരൊക്കെ ഈ കോഴ്സും കൂടി പഠിച്ചിട്ടാണ് ഇപ്പോൾ തെറാപ്പിസ്റ്റായിട്ട് മാറിയിട്ടുണ്ട് കുറേ ആൾക്കാർ. പാചക തൊഴിലാളികൾ പോലും അങ്ങനെ ചെയ്യുന്ന ഒരു അനുഭവം 1972 മുതലാണ് ആയുർവേദ കോളേജിൽ തുടങ്ങിയത്, നമ്മുടെ ഈ മാസിയർ കോഴ്സ് അല്ലെങ്കിൽ പഞ്ചകർമ്മ തെറാപ്പിസ്റ്റ് കോഴ്സ് തുടങ്ങിയത്. ഈ തുടങ്ങിയ കാലം മുതൽ തന്നെ തിരികെ കയറ്റലുണ്ടായിരുന്നു. ആദ്യകാല പ്രവർത്തകരൊക്കെ നമ്മളോട് പങ്കുവെച്ചത് അതാണ്. ഇപ്പോഴും അത് നിർബാധം തുടരുന്നുണ്ട്. അതായത് ഇപ്പോൾ പാചകക്കാരനായിട്ട് വന്ന ആൾക്കും വേണമെങ്കിൽ യോഗ്യത ഒന്നും ഇല്ലാത്ത രീതിയിൽ പോയിട്ട് അവിടെ കയറി പഞ്ചകർമ്മ തെറാപ്പിസ്റ്റ് ആയുള്ള ഇതുണ്ട്. ആരും ചോദിക്കാനും പറയാനും ഇല്ലാത്തൊരവസ്ഥ, ഒരു മോണിറ്ററിങ് ഇല്ലാത്ത അവസ്ഥ. അതിപ്പോഴും.